മനോഹരമായ ഗാനങ്ങളെ നമുക്ക് പാടി കർത്താവിനെ ആരാധിക്കാം. ഇന്നയോ എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെൻ മതിയായവൻ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എൻ്റെ പാപ ഭാരമെല്ലാം തൻ്റെ ചുമലിൽ ഏറ്റുകൊണ്ട്, എൻ്റെ പാപ ഭാരമെല്ലാം തൻ്റെ ചുമലിൽ ഏറ്റുകൊണ്ട്, എനിക്കാ കുരിശിൽ മരിച്ചു. എൻ്റെ യേശു എത്ര നല്ലവൻ, എനിക്കാ കുരിശിൽ മരിച്ചു. എൻ്റെ യേശു എത്ര നല്ലവൻ, എൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കീഴിൽ വാതിൽ തുറന്ന്. ചേർന്ന് പാടിക്കും. എൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കീഴിൽ വാതിൽ തുറന്ന് എല്ലാം സമൃദ്ധിയ നൽകിയിടുന്ന എൻ്റെ യേശു എത്ര നല്ലവൻ, എല്ലാം സമൃദ്ധിയ നൽകിയിടുന്ന എൻ്റെ യേശു എത്ര നല്ലവൻ. രോഗശയ്യയിൽ എനിക്കു ശോകവേളയിൽ ആശ്വാസകൻ, രോഗശയ്യയിൽ എനിക്കു വൈദ്യൻ, ശോകവേളയിൽ ആശ്വാസകൻ, കൊടുവേല തണലുമവൻ, എൻ്റെ യേശു എത്ര വല്ലവൻ. അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ചേർന്ന് വേലാവിൽ തണലുമവൻ, എൻ്റെ യേശു എത്ര നല്ലവൻ. മനോഭാരത്താലലഞ്ഞ് മനോവേദനയാൽ നിറഞ്ഞ്. ഹൃദയം തുറന്ന് പാടാൻ പറ്റുമോ? മനോഭാരത്താൽ അലഞ്ഞ് മനോവേദനയാ നിറഞ്ഞ് മനമുരുകി ഞാൻ കരഞ്ഞിടുമ്പോ എൻ്റെ യേശു എത്ര നല്ലവൻ. മനമുരുകി ഞാൻ കരഞ്ഞിടുമ്പോ എൻ്റെ യേശു എത്ര നല്ലവൻ. ഒരു നാൾ കൈവിടില്ല, ഒരു നാളും ഉപേക്ഷിക്കില്ല, ഒരു നാൾ കൈവിടില്ല, ഒരു നാൾ ഉപേക്ഷിക്കില്ല, ഒരു നാൾ മറക്കുകയില്ല. എൻ്റെ യേശു എത്ര വിശ്വസ്തൻ, ഒരു നാൾ മറക്കുകയില്ല. എൻ്റെ യേശു എത്ര വിശ്വസ്തൻ. എൻ്റെ യേശു വന്നിടുമ്പോ തിരുമാർവോടണഞ്ഞിടും. എൻ്റെ യേശു വന്നിടുമ്പോ ആ പ്രത്യാശയുള്ളവർ Come on, ശബ്ദമുയർത്തി. പോയ പോൽ താൻ വേഗം വരും, എന്റെ യേശു എത്ര നല്ലവൻ. പോയ പോൽ താൻ വേഗം വരും, എന്റെ യേശു എത്ര നല്ലവൻ. ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി. എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെൻ മതിയായവൻ. എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെൻ മതിയായ. ആ കരങ്ങളൊന്ന് ഉയർത്തി പാടാമോ? എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെൻ മതിയായ. ഒരിക്കൽ കൂടെ ഹൃദയം തുറന്ന, ഓ എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെൻ മതിയായ. അവസാനമായി ഒരിക്കൽ കൂടെ, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെൻ മതിയായവൻ, അവനെന്നുമെൻ മതിയായവൻ. വിശ്വസിക്കുന്നവർ അവനെന്നുമെൻ മതിയായവൻ. Thank you Jesus.
Hallelujah. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധാത്മാവ് സഹായിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായി ദൈവത്തിൻ്റെ സ്തോത്രം. എത്ര സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് നമ്മൾ കടന്നു പോകുന്നു. നമ്മുടെ ദേശം മുഴുവനും പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് നിറയുകയാണ്. സമുദ്രം ജലത്താൽ നിറഞ്ഞിരിക്കുന്ന പോലെ ഭൂമി ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പരിജ്ഞാനത്താൽ നിറയപ്പെട്ടിരിക്കും. What a powerful word. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വചനം അത്. ഹബക്കൂക്കിൻ്റെ പ്രവചന പുസ്തകത്തിൽ അത് പറഞ്ഞിട്ട് 2-ാം അധ്യായത്തിൽ സമുദ്രം ജലത്താൽ നിറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ ഈ ദേശത്തൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഉണർവൊക്കെ എന്ത് ഭയങ്കര ദൈവിക ആരാധനകൾ, ദൈവിക മഹത്വങ്ങൾ, അസാധാരണമായ മഹത്വം വെളിപ്പെട്ടു എന്നത് പട്ടണങ്ങൾ കാണുന്നതെല്ലാം കണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് ഇടയാക്കുന്നു. Excited to see the glorious move of God upon this land. Amen. നിങ്ങളുടെ ഭവനങ്ങളിൽ അത് വെളിപ്പെടട്ടെ.
ആമേൻ ദേശത്തിൽ വെളിപ്പെട്ടു വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ മഹത്വം നിങ്ങളുടെ കുടുംബങ്ങളിലും ഇറങ്ങി വരുവാനിടയാകട്ടെ.
Amen.
നിങ്ങളുടെ ഭവനവും ദൈവത്തിൻ്റെ തേജസ് കൊണ്ട് നിറയപ്പെടട്ടെ.
Yes.
ഭവനം ഒരു സ്വർഗമായി തീരട്ടെ. യേശു നിങ്ങളുടെ ഭവനത്തിലുണ്ടോ? അത് സ്വർഗമാണ്. യേശു യേശു ഉള്ളിടം അതൊരു ഹെവനാണ്.
Amen.
അതാണ് ഹെവൻ ഓൺ എർത്ത് എന്ന് പറയുന്നത്. ഹെവൻ്റെ the person of the heaven is here. Amen. Amen. The center of attraction, അല്ലെങ്കിൽ നമുക്ക് പറയാം the root of heaven, അല്ലെ എന്ത് പറയാം, the master of the heaven. ദൈവത്തിൻ്റെ മനോഹാരിത ഇവിടെ ഉണ്ടെന്നല്ല, അത് എന്നിലുണ്ട്.
Amen.
അവൻ്റെ സാന്നിധ്യം എന്നിൽ വസിക്കുന്നു. ആയതിനാൽ നമുക്ക് പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. വേഗത്തിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യം, 1:30 യേശുവിൻ്റെ അമ്മയായ മറിയ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, she was not recognise, she don't know anybody and nobody knew about her. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് ദൂതൻ ദൈവത്താൽ അയക്കപ്പെട്ടു. അതിലിങ്ങനെ 6-ാം മാസം ഗബ്രിയേൽ ദൂതനെ ദൈവം കമ്മീഷൻ ചെയ്തു. എങ്ങോട്ടെന്നറിയോ? മറിയ ആയിരുന്ന ഭവനത്തിലേക്ക്. മറിയെ വിളിച്ചു വരുത്തുകയല്ല, മറിയ ഇരുന്ന സ്ഥലത്തേക്ക്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അകത്ത് വന്നു, അവളുടെ അടുത്ത് വന്നു, അവളോട് സംസാരിച്ചു. ദൂരെ എവിടെയോ വിളിച്ചു വാ, അല്ലെങ്കിൽ നീ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാമെന്നല്ല, അവൾ ഇരുന്നിടത്തേക്ക് ആഗ്രഹിക്കാതെ ഇറങ്ങി വരുവാണ്. ആമേൻ. സോ ഇന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് we are God's choice. ദൈവം എന്നെ തിരഞ്ഞെടുത്തു അല്ലേ? ഞാൻ കർത്താവിനെ തിരഞ്ഞെടുത്തു എന്നതിനേക്കാൾ ബൈബിൾ അതാ പറയുന്നത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. Amen. I am God's choice. ഇന്ന് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന താങ്കൾ തിരിച്ചറിയുക, താങ്കൾ ദൈവത്തിൻ്റെ ഒരു ചോയ്സാണ്. ആമേൻ. അവൻ ചോയ്സ് ചെയ്തത് എങ്ങനെയെന്നറിയുമോ? എന്നെ അവൻ ഇഷ്ടപ്പെട്ടു, എന്നെ ഇഷ്ടപ്പെട്ടു, എനിക്ക് വേണ്ടി, എന്നെ രക്ഷിക്കാൻ വേണ്ടി അവൻ തൻ്റെ ജീവനെ കൊടുക്കുവാനിടയായി. അതാണ് യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ മഹത്വം. ഇവിടെ മറിയയോട് വന്നിട്ട് പറയാം, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന് കൃപ ലഭിച്ചിരിക്കുന്നു, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം, അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, കർത്താവായ ദൈവം അവനെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും, അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. ഇതെല്ലാം ഈ ദൂതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം മനുഷ്യന്മാരുടെ നമ്മളെ പോലെ തന്നെ ചോദിക്കുന്നു, മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയാകിയാൽ ഇതെങ്ങനെ സംഭവിക്കും? ഇത്രയും സൂപ്പർ നാച്ചുറൽ കാര്യം അവനാ. അത്യുന്നതൻ, ബൈബിൾ പറയുന്നതിനെന്തറിയോ? യാക്കോബ് ഗൃഹത്തിന് അവൻ രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല, അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, കർത്താവായ ദൈവം അവനെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. ഇതെല്ലാം കേൾക്കുമ്പോഴും മറിയ പറയുന്നത് ഞാൻ പുരുഷനെ അറിയാകിയാൽ. അപ്പം അതിൻ്റെ അർത്ഥം ആ നിമിഷം വരെയും I mean, സ്പിരിറ്റിൽ എടുത്തില്ല, അകത്തെ, ശരിയല്ലേ, അകത്തെ മനുഷ്യനിൽ ആ ദൂത് എടുത്തില്ല. പ്രിയമുള്ളവരെ, ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണമേ. ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ ഒരു ദൈവദാസനിൽ കൂടെ അല്ലെങ്കിൽ അഭിഷിക്തയുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇടപെടുന്നത് നിങ്ങൾ സ്വീകരിക്കേണ്ടത് പുറത്തെ മനുഷ്യനിൽ നിന്നുകൊണ്ടല്ല. അല്ലെങ്കിൽ വേറെ വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്ന് അനുഭവിക്കുന്ന ആ പ്രയാസത്തിലോ ഇന്ന് നിങ്ങൾ എൻകൗണ്ടർ ചെയ്യുന്ന വിഷയങ്ങൾക്കകത്തോ അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്ന സാഹചര്യങ്ങൾക്കകത്തോ നിന്നുകൊണ്ടല്ല ആകരുത്. ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ പിടിച്ചെടുക്കേണ്ടത് സ്പിരിറ്റിലാണ്. കാര്യം ദൈവമാത്മാവാകുന്നു.
Amen. Amen.
It's not, ഇപ്പം ഞാനൊരു വ്യക്തി, ഞാൻ ലിൻസി വൈഫിനോട് പറയാം ഞാനൊരു ഫോൺ വാങ്ങിത്തരാം. ഞാൻ സ്പിരിറ്റ് മാനല്ല, ഞാൻ സ്പിരിറ്റിലല്ല സംസാരിക്കുക. ഞാൻ നാച്ചുറലി ഇവിടെ ലിൻസിയുടെ ആവശ്യം കണ്ടിട്ട് ഞാനിങ്ങനെ കൊടുക്കുവാണ്. പക്ഷെ കർത്താവ് ഗോഡ് is spirit. ആമേൻ. കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ ഭൗതിക മണ്ഡലത്തെ നോക്കിക്കൊണ്ടില്ല, നിൻ്റെ അകത്തെ മനുഷ്യനെ എനർജൈസ് ചെയ്യുവാണ്. അകത്തെ മനുഷ്യനെ പുഷ്ടി പ്രാപിച്ചു കഴിഞ്ഞാൽ പുറത്തെ മനുഷ്യൻ ഷെയ്യും. ഒരു ഫോൺ പുറത്തെ മനുഷ്യന് വേണ്ടി കൊടുക്കുമ്പോൾ ഇത് നമ്മളെ തളർത്താം, ഇത് നമ്മളെ വേദനിപ്പിക്കാം, അല്ലെങ്കിൽ ഇത് തറയിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാകാം, ആർക്കും കൊടുക്കാതിരിക്കും, ആരും നോക്കാൻ സമ്മതിക്കത്തില്ല കുറച്ച് ദിവസമെങ്കിലും. പക്ഷേ അകത്തെ മനുഷ്യനിൽ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, പുറമെ നടക്കുന്നതെല്ലാം അത് ബേസ് ചെയ്തായിരിക്കും.
Yes.
ഈ പുറമേ ഉള്ള ഒരു ഗിഫ്റ്റിംഗ് ആകട്ടെ, എന്തെങ്കിലും കാര്യങ്ങളാകട്ടെ, അത് താൽക്കാലികമാണ്, ടെമ്പററി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു വെള്ളം ദാഹിച്ചു, കപ്പെടുത്ത് ഗ്ലാസ്സിലെ ചായ അല്ലെങ്കിൽ എന്തെങ്കിലും കുടിച്ചു, കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും ദാഹിക്കും. അതാ യേശു പറഞ്ഞത്, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കത്തില്ല. What a powerful statement. ഈ യേശു കർത്താവ് ശമരിയ സ്ത്രീയോടാണ് സംസാരിച്ചല്ലേ?
അതെ
ആ ശമരിയ സ്ത്രീയോട് കർത്താവ് സംസാരിക്കുന്നത്, ഞാൻ കൊടുക്കുന്ന വെള്ളം. ഈ പുള്ളിക്കാരി വെള്ളം കോരാൻ വേണ്ടി കിണറിൻ്റെ അടുത്ത് പോയി. അവിടെ പോയപ്പോൾ യേശു വന്ന് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നു. പുള്ളിക്കാരി പറയുക, അതെങ്ങനെ എനിക്ക് തരാൻ പറ്റും? നീ ഒരു യഹൂദനായിരിക്കെ ശമരിയ സ്ത്രീയോട് എനിക്ക് എങ്ങനെ? സോ ഇതെല്ലാം നാച്ചുറൽ തിങ്കിങ്സാണ്.
അതെ.
യേശു കർത്താവ് വന്നിട്ട് പറയുന്നത്, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കത്തില്ല. ഉടനെ പുള്ളിക്കാരി ചിന്തിച്ചത് ഏത് വെള്ളത്തെ പറ്റിയാ? ഈ കിണറിനെ പറ്റിയാ. അപ്പോഴും നോക്കുക, ഈ കിണറിൽ നിന്നാണ്. കർത്താവ് പറയും, no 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 no, I am not talking to you about natural thing. സ്വാഭാവിക തലത്തോടല്ല ഞാൻ സംസാരിക്കുന്നത്, സൂപ്പർ നാച്ചുറലാണ്.
ഒരു ഫിസിക്കൽ കോണ്ടെക്സ്റ്റിൽ നിന്ന് കാര്യങ്ങൾ യേശു പറയുമ്പോഴും യേശു ദൈവരാജ്യത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അത് കേൾക്കുമ്പം ശമര്യക്കാരി സ്ത്രീക്ക് അത് ആദ്യം അത് വെളിപ്പെട്ടില്ല. പക്ഷെ പിന്നീട് അത് വെളിപ്പെട്ട് വന്നപ്പോൾ അതിനെ റിസീവ് ചെയ്യുക ചെയ്തത്. ഞാൻ നേരത്തെ മറിയയുടെ പോർഷൻ പറയുമ്പോൾ ചിന്തിക്കുമായിരുന്നു, ദൂതന് ആദ്യമേ വന്ന് പറയാമായിരുന്നല്ലോ, അത്യുന്നതയുടെ ശക്തി നിന്നിൽ വെളിപ്പെടും, നീ ഇതുപോലെ ഗർഭം ധരിക്കും. ശരിക്കും ഫസ്റ്റ് ഫിസിക്കൽ റൗണ്ട് കാര്യമല്ല പറഞ്ഞത്.
അത് പറഞ്ഞില്ല, പറഞ്ഞത് അതെ
കാരണം ഒരു മാനസികമായിട്ട് കേൾക്കുമ്പോൾ ആദ്യം ചിന്തിക്കും, അയ്യോ പുരുഷനെ അറിയത്തില്ല, പിന്നെ ഞാൻ എങ്ങനെയാ കൺസീവ് ചെയ്യുന്നത്, ആ കൺസെപ്ഷനിൽ കൂടെ ആണല്ലോ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കേണ്ടത്. പക്ഷെ ദൂതൻ്റെ കോണ്ടെക്സ്റ്റിൽ ദൈവരാജ്യത്തു നിന്നൊരു മെസ്സേജ് കൊണ്ടുവരുമ്പം ഫിസിക്കൽ റെൽമിൽ ആദ്യം നടക്കുന്ന കാര്യം അവിടെ അതൊരു വിഷയവുമല്ല. പിന്നെ അതിൻ്റെ പ്രോസസ്സും സ്പിരിറ്റ് റെൽമിൽ അവിടെ നടക്കുന്നത്. അതുപോലത്തെ ആയിരുന്നല്ലോ, ഒരു ഡിവൈൻ കൺസെപ്ഷൻ ആയിരുന്നു മേരിയുടെ. ആദ്യമേ വേണമെങ്കിൽ അത് പറഞ്ഞിട്ട് ആ ക്ലാരിറ്റി കൊടുത്തോണ്ട് ആ മാറ്റർ പറയാമായിരുന്നു.
ചെയ്യാമായിരുന്നു.
പക്ഷെ അതല്ല, അവിടെ ആ ദൈവിക പദ്ധതിയാണ് ആദ്യം, അതിനെയാണ് ഘോഷിക്കുന്നത്, അതിനെയാണ് ആദ്യം പറയുന്നത്.
ആമേൻ.
അപ്പം കേട്ടതുപോലെ സ്പിരിറ്റിൽ ആദ്യം അത് സ്പിരിറ്റിൽ മനസ്സിലാക്കുമ്പോഴാണ് അത് ഹോളി സ്പിരിറ്റ് ആ ചലനവും അതിൽ വരാൻ പോകുന്ന ആ റിസൾട്ടും അത് ദൈവിക പദ്ധതിയാണെന്നും അതിൽ നമുക്ക് സബ്മിഷൻ അല്ലാതെ വേറെ ഒരു പങ്കില്ല.
അതാ വിഷയം. നമുക്ക് സബ്മിഷൻ അല്ലാതെ ഒരു പങ്കില്ല. അതാണ് ഇപ്പോൾ. ഇതെങ്ങനെ സംഭവിക്കും? That is not your headache. അത് നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കേണ്ട. നിങ്ങൾക്കൊന്നേ ഉള്ളൂ, സബ്മിഷൻ.
Amen.
നമുക്കൊന്നേ ഉള്ളൂ, സബ്മിഷൻ. ഇത് ആദ്യം സംഭ്രമിച്ചു, ട്രബിൾഡായി. രണ്ടാമത് പുരുഷനറിയത്തില്ല എന്ന് പറഞ്ഞ് ഒഴിവൊഴിവ് പറയാൻ നോക്കി. ഉടനെ ദൂതൻ പറയുക, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ കടന്നു വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവികമായത് നാച്ചുറലി നീ കണക്ട് ചെയ്യരുത്. ഇതാണ് ദൂത്. ഇവിടെ ദൈവിക ദൂതൻ വന്ന് തന്നോട് സംസാരിക്കുന്നത് ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. സോ നാച്ചുറലായിട്ടുള്ള പുരുഷൻ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് ദൈവികമായതിനെ അറിയാൻ നോക്കരുത്, അതിനെ ടാലി ചെയ്യാൻ നോക്കരുത്, അതിനെ വളർത്താൻ നോക്കരുത്. അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുത്താൻ ഞാൻ എന്നാ ചെയ്യേണ്ടിയേ? കഥ പറയുക, I have brought the fuel. നമ്മളെ ശരീരം ക്ഷീണിച്ചു ക്ഷീണിച്ചു ഇരിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു എനർജി ഡ്രിങ്കോ ഒരു വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ച് ഒന്ന് ബലപ്പെടണ പോലെ, അല്ലെങ്കിൽ ക്ഷീണിച്ചിരിക്കുമ്പോൾ ഇച്ചിരി തണുത്ത വെള്ളം എടുത്ത് മുഖം കഴുകി, അങ്ങനെ ചെയ്യുന്ന പോലെ അകത്തെ മനുഷ്യനിൽ പറഞ്ഞ ദൈവിക ദൂതിനെ നർച്ചർ ചെയ്യുവാൻ ഒരു ഫ്യൂവലുമായിട്ടാണ് ആര് വരുന്നത്? ദൂതൻ വരുന്നത്. ഏതാ ഫ്യൂവൽ എന്നറിയോ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അതേ പ്രിയമുള്ളവരെ, what a beautiful, I mean, a conversation and what a beautiful encounter she had. I mean, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ കടന്നു വരും. അതാണ് ഫ്യൂവൽ. പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതൻ്റെ ശക്തി നിഴലിടും. നിഴലിടുമ്പോൾ എന്ത് സംഭവിക്കുന്ന അറിയാമോ? ഞാൻ പറഞ്ഞ വാഗ്ദത്തം നിന്നിൽ പൂർണ്ണമാകും.
Amen.
ഇത് കിട്ടിയ ഉടനെ മറിയ പറയുക, ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരുടെയൊക്കെ മേൽ അസാധാരണമായി ദൈവശക്തി വ്യാപരിക്കുന്നു.
Amen.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ കർത്താവിൻ്റെ ജീവൻ ഇറങ്ങുകയാണ്.
Amen. Yes, Lord.
ഈ സന്ദേശം ആരുടെയൊക്കെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യുകയാണ്.
Hallelujah. Hallelujah.
Hallelujah. ഏതോ വർഷങ്ങളായിട്ട് കേട്ട ചില ദൂതുകൾ നടന്നില്ല, ദൈവിക ആലോചനകൾ നടന്നില്ലെന്ന് പറഞ്ഞ് ക്ഷീണിച്ച് മിനിസ്ട്രി വിട്ട് പോകാൻ, ഇനി ശുശ്രൂഷ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്മാറിപ്പോയവരോട് പരിശുദ്ധാത്മാവ് പറയും, നോ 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 നോ, ദൈവം നിന്നോട് പറഞ്ഞെങ്കിൽ അതിനെ ഫ്യൂവൽ ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്.
Amen.
അതിനുവേണ്ടിയുള്ള ഇന്ധനം പരിശുദ്ധാത്മാവാണ്.
Amen.
നിൻ്റെ അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുത്തി പുതിയൊരു മേഖല നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നത് പരിശുദ്ധാത്മാവാണ്.
Amen.
യഹോവയിൽ ആശ്രയിക്കുന്നവന് ആമേൻ ശക്തി പ്രാപിക്കും, അവന് പുഷ്ടി ഉണ്ടാകും.
Hallelujah. Amen.
So ബലപ്പെടുക. അപ്പോൾ ആമേൻ, ഈ ദൂത് കേട്ട് ഈ സഹോദരിയുടെ അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്ക് വലിയ ഇഷ്ടം. ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ദൂതൻ അവളെ വിട്ടുപോയി. ഇനി വേറൊരു ഇതിൽ പറഞ്ഞ ദൂത് പറഞ്ഞിട്ട് പോയില്ല, ഇവൾ വിശ്വസിക്കും വരെ, അവൾ ആ മേഖലയ്ക്കകത്ത് കയറുന്നത് വരയ്ക്കും, ആ ഒരു സീസണിലേക്ക് താൻ പ്രവേശിക്കുന്നത് വരയ്ക്കും തന്നെ വിട്ടുമാറാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യം.
Hallelujah.
അപ്പോൾ ഈ ദൂതൻ തന്നോട് സംസാരിച്ചിട്ട് വെറുതെ സംസാരിച്ചിട്ട് പോവുകയല്ല, പകരം എന്താ ചെയ്യുന്നറിയോ? അത് പെർഫെക്ഷനിലേക്ക് നടത്തുന്നത് വരയ്ക്കും അവളെ വിട്ടുമാറിയില്ല.
അതെ.
ഇന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ദൈവാത്മാവ് സംസാരിക്കുന്ന സകലത്തിനുമേലും പരിശുദ്ധാത്മാവിൻ്റെ ഫ്യൂവൽ വ്യാപരിക്കുകയാണ്, ആ ഒരു ഇന്ധനം വ്യാപരിക്കുകയാണ്.
Amen. Yes.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മേൽ ആ ജീവൻ വെളിപ്പെട്ട് വരട്ടെ.
Hallelujah. Hallelujah.
അസാധാരണമായ അത്ഭുതത്തിൻ്റെ വഴികൾ നിങ്ങൾക്കായി തുറന്നു വരട്ടെ.
Amen. Hallelujah.
ശത്രു അടച്ചു കളഞ്ഞത് യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ.
Amen.
വലുതും സഫലമായ ചില വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ ചില കുടുംബങ്ങളിൽ ഇപ്പോൾ വെളിപ്പെട്ട് വരികയാണ്.
Amen.
ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ പുതിയ സീസണിലേക്ക് പ്രവേശിക്കുക.
Yes. Hallelujah.
ആരോഗ്യ ഒരു കുതിച്ചു ചാട്ടമുണ്ടാകുകയാണ്.
Amen.
നിങ്ങൾക്ക് നടന്നു കയറാൻ പറ്റാത്ത മേഖലകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ലിഫ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ അടുത്തൊരു കാഡറിലേക്ക്, അടുത്തൊരു നിലവാരത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ ലിഫ്റ്റ് ചെയ്യുന്ന പുതിയ റെൽംസ് കർത്താവ് തുറക്കുകയാണ്.
Amen.
അതുകൊണ്ട് നിരാശപ്പെട്ടു പോകരുത്, ഭാരപ്പെട്ടു പോകരുത്, പിശാചിൻ്റെ വാക്കുകൾ കേട്ട് വഞ്ചിക്കപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്, നിങ്ങളുടെ മനസ്സ് ക്ഷീണിക്കരുത്. ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ തുറന്നു കഴിഞ്ഞു.
Amen.
Hallelujah. Super natural എൻകൗണ്ടറുകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായി കഴിഞ്ഞു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്.
Amen. Hallelujah.
Hallelujah. ഇന്നിത് കണ്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാകാം, ഒരു ദൈവദാസനാകാം. ആമേൻ. ഹല്ലേലൂയ. പല മേഖലകളിലും ഇടപെട്ട് തമ്പുരാന് വേണ്ടി ഓടുന്ന ആമേൻ, ലോകത്തെ മാറ്റിവെച്ചിട്ട് ദൈവത്തിനു വേണ്ടി ഓടുന്ന വ്യക്തിയാകാം. മനുഷ്യൻ്റെ ചില വാക്കുകൾ നിന്നെ നിരാശപ്പെടുത്തിയെങ്കിൽ ഇന്ന് ഈ സമയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ വചനം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ എഴുന്നേൽപ്പിക്കുകയാണ്, നിങ്ങളെ ലിഫ്റ്റ് ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് വേണ്ടി പുതിയ അന്തരീക്ഷങ്ങളെ തുറക്കുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാമോ? കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മക്കളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഓ, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിന്നോട് കൂടെയുണ്ട്.
Amen.
ഞാൻ നിന്നെ കൈവിടത്തുമില്ല, ഉപേക്ഷിക്കത്തുമില്ല. പെറ്റമ്മ മറന്നാൽ ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന് പറഞ്ഞ ദൈവമേ, ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ.
Amen.
അഭിഷേകത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. നിരാശയുടെ മേഖലകൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ Amen hallelujah വിട്ടുമാറാൻ കൽപ്പിക്കുന്നു.
Hallelujah. Amen. Yes, Lord. Hallelujah. Amen.
അത്ഭുതങ്ങൾ എസ്റ്റാബ്ലിഷ് ആകട്ടെ.
Amen.
Hallelujah. ഞങ്ങളുടെ അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നതാണ് പരിശുദ്ധാത്മാവെന്നും ആമേൻ ഞങ്ങളുടെ മേൽ ആമേൻ നിഴലിടുന്നത് അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തി, വെറുതെ ബലപ്പെടുത്തുവാൻ മാത്രമല്ല, അത് വളരുമാറാക്കുന്നത് ആണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്.
Yes, Lord. Yes. Hallelujah. Amen.
ഞങ്ങളുടെ അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുത്തുമ്പോൾ ക്ഷയിച്ചു പോകും, ക്ഷീണിച്ചു പോകുമെന്ന് ചിന്തിക്കുന്ന ഭൗതിക മേഖലകളിലും ജയം വ്യാപരിക്കുന്നു. അകത്തെ മനുഷ്യൻ, സ്പിരിറ്റ് മാൻ, എൻ്റെ ഔട്ടർ ബോഡിയെ കൺട്രോൾ ചെയ്യുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് അതിനെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവഹിതത്തിനായി സബ്മിറ്റ് ചെയ്യുവാൻ, ദൈവഹിതത്തിനെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ ആമേൻ കർത്താവ് സഹായിക്കുമാറാകണമേ.
Amen.
മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ.
Amen. Amen.
What a joy. ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ അധ്യായം, ചാപ്റ്റർ ഓപ്പൺ ആകുകയാണ്. ആരോഗ്യ കർത്താവ് തട്ടിയെഴുന്നേൽപ്പിക്കുകയാണ്. പത്രോസിനെ ആമേൻ ദൂതൻ വന്ന് തട്ടി എഴുന്നേൽപ്പിച്ച് വാതിലുകളെ തുറന്നിട്ട് പട്ടണത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോയതുപോലെ അടയ്ക്കപ്പെട്ട ചില വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തനിയെ തുറക്കുന്നു. ദൂതൻ നിങ്ങളെ തട്ടി എഴുന്നേൽപ്പിക്കുന്നു പുതിയ മേഖലയിലേക്ക്. നിങ്ങളുടെ ലൈഫിൻ്റെ കാരാഗൃഹത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രമാക്കി പരിശുദ്ധാത്മാവ് തീർക്കുകയാണ്. ഈ എപ്പിസോഡിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തത് അറിയുവാൻ ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. നിങ്ങൾ കടന്നു വരിക. നിങ്ങൾക്ക് മീറ്റിങ്ങുകൾ നടക്കുന്ന അഡ്രസ്സിലും അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് അവിടെ കടന്നു വരാൻ. കേരളത്തിലെ പല ജില്ലകളിൽ ഞങ്ങളുടെ ആരാധനകൾ നടക്കുന്നു. ചില കൺവെൻഷൻ പോസ്റ്റേഴ്സ്, നോട്ടീസൊക്കെ കാണുമ്പോൾ നിങ്ങളവിടെ കടന്നു വരണം. നമുക്ക് ഒരുമിച്ച് കാണാനും ക്രിസ്തുവിൽ ആമേൻ പ്രാർത്ഥിക്കുവാനെല്ലാം ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നിങ്ങളൊരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഫോൺ നമ്പേഴ്സുമായി കണക്ട് ചെയ്യുക. നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണക്ട് ചെയ്യാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.